ടീച്ചറാണ് ഇവിടെ ഇവിടെ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ാണ് എന്ത്വിടെ ഇരുന്നോട്ടെ കുത്തിന്നാണ് ഗോയ എന്നും പറയും എത്ര വയസ്സായി പറഞ്ഞാലിപ്പോ പതിനെട്ടിനാണ് എന്റെ ജനം വെള്ളിയാഴ്ചയാണ് തോന്നുന്നത് അതെനിക്ക് നമ്മുടെ ഊത്രാലിക്കാവ് പൂരം പൂരത്തിന്റെ അന്ന് തീവണ്ടി വന്ന് തട്ടിട്ട് പത്ത് പതിമൂന്നാൾക്കാരിടും അയ്യത്തായത് പറയാമോ ആ വീട്ടുകാരൊക്കെ പറഞ്ഞ കക്കരിയാരൊക്കെ വീട്ടിൽ പടിഞ്ഞാറേത്തരാ ഇത് ഞാനെപ്പോ ടൈപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോകാനാണ് ആധാർ കാർഡ് ഒന്ന് അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ കടിയാക്കാനൊന്നും നിക്കരുത് ഇക്ക അതിനെ മനസ്സിലായിട്ടില്ല അതിലിരിക്കണ താണ ആര് അച്ചമാരിയാണ് നിൽക്കു തോന്നാറ് തണ്ണും ഇല്ല ഊക്കും ഇല്ല തലയില്ല ആളാണോന്നെ സംശയാണ് അതിലിരിക്കുന്നത്